മസിൽടെക് നൈട്രോടെക് വേ പ്രോട്ടീന്റെ ലാബ് ടെസ്റ്റ് റിപ്പോർട്ടാണ് എന്റെ കയ്യിലിരിക്കുന്നത്. ഇനി നമ്മൾ ലാബ് ടെസ്റ്റിന് വേണ്ടി അയക്കുന്നത് മസിൽ ടെക്കിന്റെ നൈട്രോടെക് വേ പ്രോട്ടീൻ ആണ്. അപ്പൊ ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് ലാബായിട്ടുള്ള ഇക്വിനോക്സ് ലാബിലേക്കാണ് നമ്മൾ ഈ ടെസ്റ്റിന് വേണ്ടി അയക്കുന്നത്. നൈട്രോടെക് വേ പ്രോട്ടീന്റെ one L B cookies and cream ആണ് നമ്മൾ ലാബ് ടെസ്റ്റിന് അയച്ചിട്ടുണ്ടായത്. അപ്പൊ നമുക്ക് ലാബ് ടെസ്റ്റ് റിപ്പോർട്ട് നോക്കിയാലോ? അപ്പൊ ആദ്യം നമ്മൾക്ക് കാലറീസ് നോക്കാം. അപ്പൊ കാലറീസ് പെർ ഹൺഡ്രഡ് ഗ്രാമിൽ മുന്നൂറ്റി അറുപത്തിരണ്ടാണ് കിട്ടേണ്ടത്. ഇനി നമ്മൾ ടെസ്റ്റ് റിപ്പോർട്ട് നോക്കുവാണെങ്കിൽ നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത് മുന്നൂറ്റി നാൽപ്പത്തിരണ്ടാണ്. അപ്പൊ കമ്പനി പറഞ്ഞതിനേക്കാൾ കുറവ് കാലറീസ് ആണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതിൽ മസിൽ ടെക് പാസ് ആണ്. അപ്പൊ രണ്ടാമതായി നമുക്ക് ടോട്ടൽ ഷുഗർ നോക്കാം. ടോട്ടൽ ഷുഗർ കമ്പനി പറയുന്നത് നാല് പോയിന്റ് ഏഴ് ഗ്രാം എന്നാണ്. അപ്പൊ ടോട്ടൽ ഷുഗർ നമ്മൾ ടെസ്റ്റ് റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത് നാല് പോയിന്റ് എട്ട് മൂന്ന് എന്നാണ്. അപ്പൊ almost ninety nine percentage accurate ആണ്. അപ്പൊ മൂന്നാമതായി നമുക്ക് കാർബോഹൈഡ്രേറ്റ് നോക്കാം. കമ്പനി പറയുന്നത് carbohydrate nine point six gram എന്നാണ്. നമ്മൾക്ക് കിട്ടിയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് ടെൻ പോയിന്റ് സെവൻ ആണ്. ഓൾമോസ്റ്റ് വൺ ഗ്രാം കാർബോഹൈഡ്രേറ്റ് കൂടുതൽ കാണിക്കുന്നുണ്ട്. ചെറിയൊരു മൈന്യൂട്ട് ഡിഫറൻസ് കാണിക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് ടോട്ടൽ ഫാറ്റ് നോക്കുവാണെങ്കിൽ കമ്പനി പറയുന്നത് four point two gram fat എന്നാണ്. ഇനി റിസൾട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഫോർ പോയിന്റ് വൺ ആണ്. ഇതൊരു പോസിറ്റീവ് റിസൾട്ട് ആണ്. അപ്പൊ ഇതിലും പാസ് ആയിട്ടുണ്ട്. അടുത്തത് നമുക്ക് പ്രോട്ടീൻ നോക്കാം. പെർ ഹൺഡ്രഡ് ഗ്രാമിൽ സിക്സ്റ്റി സെവൻ ഗ്രാം പ്രോട്ടീൻ കിട്ടുന്നതാണ് കമ്പനി പറയുന്നത്. ഇനി നമുക്ക് റിസൾട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് സിക്സ്റ്റി ഫൈവ് പോയിന്റ് സെവൻ ആണ്. ഇതിലും നയൻറ്റി നയൻ പെർസെന്റേജ് ആക്യുറേറ്റ് ആണ്. അപ്പൊ ഹൺഡ്രഡ് പെർസെന്റേജ് ലാബ് ടെസ്റ്റഡ് ആയിട്ടുള്ള മസിൽ ടെക്കിന്റെ നൈട്രോടെക് വേ പ്രോട്ടീൻ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പ്രോട്ടീൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ.
PROTM.